ഭഗവാനെ ഈ പെരട്ട നാട്ടിലല്ല രെന്നത്തിനെ നേരെയാടാ എടാ നിങ്ങാ നിങ്ങേ കാണിക്ക് രാട്ടലക്ക ബ്രാഹ്മണാ ഈ സീറ്റുകൊണ്ട് നിങ്ങേടാ ഒരാൾ ആരെ ഇറക്കി കൊണ്ടുപോയേ അങ്ങാ ജോസഫ് സാർ ഡാ കാർപ്പ കാർമിന തണ്ടട പാട്ടി വേണില്ല അമ്മേട് ചോദിച്ചോയ് ചോദിക്കള അങ്ങനട്ടാ അച്ചുനേ വേറെ എടങ്ങ വെച്ചിട്ട് കേളി വങ്ങില്ലേടാ വേലും എനിക്കാ തല്ലേ അങ്ങോട്ട് കൊല്ലണം കൊല്ലണം പക്ഷെ എങ്ങനെ കൊല്ലും നമുക്ക് ആപ്പാന്നി അങ്ങോട്ട് ചെയ്താലാ ഏത് പണി ഈ അനൂപം എന്ന് പറഞ്ഞവൻ ഭയങ്കര പ്രശ്നക്കാരൻ കാരണം എല്ലാരും അവരുടെ കച്ചറിയായിട്ട് അവന്റെ കൊടുത്ത് കുറെ നേതാക്കളൊരു അവരോക്കെ ഉണ്ട് അവനും അമ്മാവനും തമ്മിൽ അമ്മാവൻ ആ